കോൺഗ്രസിൽ കെ.സി വേണുഗോപാലിനെതിരെ ഗ്രൂപ്പുകൾ ഒന്നിക്കുകയാണ്. കെ.സിയുടെ മുഖ്യമന്ത്രി പദമോഹം തല്ലിക്കെടുത്തുമെന്ന വാശിയിലാണ് AI ഗ്രൂപ്പുകൾ മുന്നോട്ടു പോകുന്നത്. കെ സുധാകരനും കെ.സിയും നിയമസഭയിലേക്ക് മത്സരിച്ചാൽ ഇവരെ കൂടാതെ കാൽ ഡസൻ എംപിമാരെയെങ്കിലും മത്സരിപ്പിക്കേണ്ടതായി വരും. കേരളത്തിലെ കോൺഗ്രസിൽ ഇപ്പോൾ പുതിയ വിശാല ഗ്രൂപ്പാണ് രൂപപ്പെടുന്നത്. കെ.സി വേണുഗോപാലിനും വി.ഡി സതീശനുമെതിരെ അസംതൃപ്തരുടെ വലിയ നിര തന്നെ സംഘടിച്ചു വരികയാണ്. അഗ്നിപർവ്വതം പോലെ പുകയുന്ന കോൺഗ്രസിലെ നിലവിലെ സ്ഥിതി സ്ഫോടനാത്മകമാണ്. DCC ഭാരവാഹികളുടെ നിയമനം കൂടി പൂർത്തിയാകുമ്പോൾ കാര്യങ്ങൾ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെയും പിടിവിട്ടു പോകാനാണ് സാധ്യത. പ്രതിപക്ഷ നേതാവ് എന്ന രൂപത്തിൽ വി.ഡി സതീശൻ വലിയ പരാജയമാണ് എന്ന് ഒരു വിഭാഗം പറയുമ്പോൾ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അംഗീകരിക്കില്ല എന്ന മറുഭാഗത്തിന്റെ നിലപാടും ഇക്കാര്യത്തിൽ ദേശീയ നേതൃത്വം ഉറപ്പ് നൽകാത്തതുമാണ് വി.ഡി സതീശന്റെ പ്രകടനത്തെ സ്വാധീനിക്കുന്നത് എന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. രമേശ് ചെന്നിത്തലയും വി.ഡി സതീശനും മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് നടത്തുന്ന നീക്കങ്ങളും കേരളത്തിലെ പാർട്ടിയിൽ പിടിമുറുക്കി കെ.സി വേണുഗോപാൽ നടത്തുന്ന നീക്കങ്ങളുമാണ് കോൺഗ്രസിൽ തമ്മിലടി പ്രകടമാക്കിയിരിക്കുന്നത്. തർക്കം മുറുകുമ്പോൾ സമവായ സ്ഥാനാർത്ഥിയായി ലാൻഡ് ചെയ്യാനുള്ള കെ.സിയുടെ നീക്കം പൊളിക്കുമെന്ന കാര്യത്തിൽ AI ഗ്രൂപ്പുകൾ ഒറ്റക്കെട്ടാണിപ്പോൾ. പുതിയ സാഹചര്യത്തിൽ ഗ്രൂപ്പ് പ്രവർത്തനം ശക്തമാക്കാനും AI വിഭാഗങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. പല നേതാക്കളും കൂടുമാറി സതീശനും കെ.സി വേണുഗോപാലിനും ഒപ്പം കൂടിയിട്ടുണ്ടെങ്കിലും ഐ ഗ്രൂപ്പിന് ഇപ്പോഴും നേതൃത്വം നൽകുന്നത് രമേശ് ചെന്നിത്തല തന്നെയാണ്. എ ഗ്രൂപ്പിന് പ്രധാനമായും നേതൃത്വം നൽകുന്നത് എംപിമാരായ ബെന്നി ബെഹന്നാനും ഡീൻ കുര്യാക്കോസുമാണ്. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം ടി സിദ്ദിഖും ഷാഫി പറമ്പിലും കളം മാറ്റി ചവിട്ടിയെങ്കിലും പി.സി വിഷ്ണുനാഥ് ഇപ്പോഴും എ ഗ്രൂപ്പിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. AICC secretary ആയിരുന്ന പി.സി വിഷ്ണുനാഥനെ നിലവിൽ KPCC working പ്രസിഡന്റായി നിയമിച്ചത് തരം താഴ്ത്തലാണ് എന്ന് എ ഗ്രൂപ്പ് വിലയിരുത്തുന്നുണ്ട്. കെ സുധാകരന് പകരം KPCC അധ്യക്ഷനായി നിയമിതനായ സണ്ണി ജോസഫും മറ്റ് രണ്ട് വർക്കിംഗ് പ്രസിഡന്റുമാരായ AP അനിൽകുമാറും ഷാഫി പറമ്പിലും അറിയപ്പെടുന്ന കെ.സി വേണുഗോപാൽ പക്ഷക്കാരാണ്. DCC ഭാരവാഹികളുടെ കൂടി നിയമനം പൂർത്തിയായാൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വങ്ങളിലെ കെ.സി ആധിപത്യവും പൂർണ്ണമാകും. ഇത് ഏത് വിധേനയും തടയാനാണ് AI വിഭാഗങ്ങൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് പിളരുമെന്ന സൂചനയും ഹൈക്കമാൻഡിന് മുതിർന്ന നേതാക്കൾ നൽകി കഴിഞ്ഞു. ഇതിനിടെ കെ സുധാകരൻ ഇപ്പോൾ നടത്തുന്ന നീക്കം കോൺഗ്രസ് ഹൈക്കമാൻഡിനും തലവേദനയായി മാറിയിട്ടുണ്ട്. താൻ KPCC അധ്യക്ഷ സ്ഥാനമൊഴിഞ്ഞ് പാർട്ടിയിലും സർക്കാരിലും വിവിധ പദവികൾ നൽകുമെന്ന നേതൃത്വത്തിന്റെ ഉറപ്പിലാണെന്ന സുധാകരന്റെ വെളിപ്പെടുത്തലാണ് കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകുമെന്നും UDF അധികാരത്തിലെത്തിയാൽ മന്ത്രിസഭയുടെ ഭാഗമാകുമെന്നുമാണ് ഹൈക്കമാൻഡ് ഉറപ്പു നൽകിയത് എന്നാണ് സുധാകരൻ അവകാശപ്പെടുന്ന കാര്യം. KPCC അധ്യക്ഷ പദവിയിൽ നിന്നും മാറണമെന്ന കാര്യം ഡൽഹിയിൽ വെച്ച് കെ.സി വേണുഗോപാലാണ് തന്നോട് ആവശ്യപ്പെട്ടതെന്നും സുധാകരൻ പറഞ്ഞിരുന്നു.
Belagavi സമ്മേളനത്തിന് ശേഷം 6 PCC അധ്യക്ഷന്മാർ രാജ്യത്ത് മാറിയിരുന്നു. അതിന്റെ ഭാഗമായി ഹൈക്കമാൻഡ് കേരളത്തിലും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് വേണുഗോപാൽ തന്നോട് പറഞ്ഞിരുന്നത് എന്നാണ് സുധാകരൻ പറയുന്ന കാര്യം. ഇതിനായി പ്രത്യേക ഇളവ് നൽകി നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം നൽകുമെന്നും സർക്കാരിന്റെ ഭാഗമാക്കാമെന്നുമായിരുന്നു ഓഫർ. ഇങ്ങനെ ഉചിതമായ ആദരം നൽകി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനാണ് ആഗ്രഹിക്കുന്നതെന്ന് വേണുഗോപാൽ പറഞ്ഞപ്പോഴാണ് മാറാൻ തയ്യാറാണെന്ന് താൻ പറഞ്ഞതെന്നാണ് സുധാകരൻ ഇപ്പോൾ പറയുന്ന കാര്യം. സുധാകരന്റെ ഈ വെളിപ്പെടുത്തൽ വലിയ കൊടുങ്കാറ്റാണ് കോൺഗ്രസിൽ ഉയർത്തിയിരിക്കുന്നത്. സുധാകരന് മത്സരിക്കാൻ അനുമതി നൽകുകയാണെങ്കിൽ എംപിമാരായ മറ്റു പലർക്കും മത്സരിക്കാൻ അനുമതി നൽകേണ്ടതായി വരുമെന്നതാണ് ഇപ്പോഴത്തെ UDFന്റെ അവസ്ഥ. UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ മന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്ന എംപിമാർ നിരവധിയുണ്ട് കോൺഗ്രസിൽ. തന്നിലൂടെ ദളിത് മുഖ്യമന്ത്രിയെ കോൺഗ്രസ് കേരളത്തിന് നൽകണമെന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് MP ആഗ്രഹിക്കുന്ന ഒരു കാര്യം. പാർലമെന്റിന്റെ ഏറ്റവും സീനിയറായ ലോക്സഭാ അംഗവും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലെ ക്ഷണിതാവും ആയതിനാൽ കൊടിക്കുന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുകയും UDFന് അധികാരം ലഭിക്കുകയും ചെയ്താൽ ചെന്നിത്തലയുടെയും VD സതീശിന്റെയും മാത്രമല്ല KC വേണുഗോപാലിന്റെയും മുഖ്യമന്ത്രി പദമോഹത്തിന് തടസ്സമാകും അത്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതിനിധീകരിക്കുന്ന കണ്ണൂരിലെ പേരാവൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാനാണ് KC Venugopal ആഗ്രഹിക്കുന്നത്. ആലപ്പുഴ MP ആയ താൻ മത്സരിക്കുമ്പോൾ ഉയരാൻ സാധ്യതയുള്ള എതിർപ്പ് ഒഴിവാക്കാനാണ് സുധാകരനെ മത്സരിപ്പിക്കാൻ KC ആഗ്രഹിക്കുന്നത്. അതല്ല എങ്കിൽ പേരാവൂരിൽ സുധാകരൻ പാലം വലിക്കുമെന്ന ഭയവും അദ്ദേഹത്തിനുണ്ട്. രഹസ്യമായി സുധാകരന് നൽകിയ വാഗ്ദാനം അദ്ദേഹം പരസ്യമാക്കിയതോടെ KC വേണുഗോപാലിന്റെ പൊളിറ്റിക്കൽ പ്ലാനാണ് പാളാൻ പോകുന്നത്. UDF കൺവീനറായ അടൂർ പ്രകാശ്, ഹൈബി ഈഡൻ, ബെന്നി ബെഹന്നാൻ, ഷാഫി പറമ്പിൽ തുടങ്ങിയ MP-മാരും സുധാകരനെ പോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നവരാണ്. സുധാകരന് മത്സരിക്കാൻ പ്രത്യേക പരിഗണന നൽകിയാൽ ഈ MP-മാരും നേതൃത്വത്തിന് എതിരെ രംഗത്ത് വരും. അതാകട്ടെ KC വേണുഗോപാലിന് തിരിച്ചടിയാവുകയും ചെയ്യും. ഇത്രയധികം MP-മാരെ മത്സരിപ്പിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി പോലും അനുമതി നൽകുകയില്ല. അങ്ങനെ വന്നാൽ ഒരു MP-യും മത്സരിക്കേണ്ടതില്ലെന്ന് ഹൈക്കമാൻഡിന് തീരുമാനമെടുക്കേണ്ടതായും വരും. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ആലപ്പുഴ MP കൂടിയായ KC വേണുഗോപാലിനും മത്സരിക്കാൻ കഴിയുകയില്ല. രമേശ് ചെന്നിത്തലയും VD സതീശനും ആഗ്രഹിക്കുന്നതും ഇത്തരത്തിലൊരു സാഹചര്യം തന്നെയാണ്.